ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര. സ്ത്രീകളുടെ പ്രാദേശിക ഉത്സവമായാണ് തിരുവാതിര ആഘോഷിക്കപ്പെടുന്നത്.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം പ്രണതോസ്മി സദാ ശിവം പ്രണതോസ്മി സദാ ശിവം.
മലയാളി സ്ത്രീകൾക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര നാൾ. സ്ത്രീകളുടേത് മാത്രമായ ഒരു പ്രാദേശിക ഉത്സവം എന്ന നിലയിലാണ് തിരുവാതിര ആഘോഷിക്കുന്നത്. മലയാള മാസം ധനുവിൽ ശുക്ലപക്ഷത്തിലെ വെളുത്ത വാവും തിരുവാതിര നക്ഷത്രവും ഒത്തുവരുന്ന ദിവസം കേരളീയ സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നു. ഹിന്ദു ആചാരപ്രകാരം പരമശിവന്റെ ജന്മദിനമാണ് ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. ഹിന്ദു ഐതിഹ്യപ്രകാരം ദക്ഷ പ്രജാപതിയുടെ മകളായ സതിയുടെ ആത്മത്യാഗത്തിനു ശേഷം കുപിതനായ പരമശിവൻ കഠിന തപസ്സിൽ ഏർപ്പെടുന്നു. അടുത്ത ജന്മത്തിലും ശിവന്റെ പത്നിയായി തീരണമെന്ന ആഗ്രഹത്തോടെ സതീദേവി ഹിമവാന്റെ പുത്രിയായ പാർവതിയായി ജനിച്ചു. ശിവനെ ഭർത്താവായി ലഭിക്കുവാൻ തപസ് അനുഷ്ഠിച്ചു. എന്നാൽ ശിവന്റെ തപസ്സിളക്കാൻ സാധിക്കാതെ വിഷമിച്ച പാർവതി കാമദേവന്റെ സഹായത്തോടെ ശിവതപസ്സിന് ഭംഗം വരുത്തുകയും ചെയ്തു. കുപിതനായ ശിവൻ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മമാക്കി. പിന്നീട് കാമദേവന്റെ ഭാര്യയായ രതീദേവിയുടെ അപേക്ഷ പ്രകാരം ശിവൻ കാമനെ പുനർജീവിപ്പിച്ചു. തുടർന്ന് ശിവപാർവതിമാർ വിവാഹിതരാവുകയും ചെയ്തു. ഇതിന്റെ സന്തോഷത്തിൽ സ്ത്രീകൾ ആടിപ്പാടി ആഘോഷിച്ചതാണ് തിരുവാതിര എന്ന് കരുതിപ്പോരുന്നു.
സന്തതം സതീപതേ സങ്കടം തീർക്കമേ തവ ചിന്തയെന്നിയേ ചെന്നുള്ളൂ മാമകാശ്രയം സന്തതം സതീപതേ.
തിരുവാതിര നക്ഷത്രത്തിന്റെ 12 ദിവസം മുൻപ് തന്നെ ആഘോഷം തുടങ്ങുന്നു. സ്ത്രീകൾ സന്ധ്യ കഴിഞ്ഞ് മുറ്റത്ത് നിലവിളക്കിന് ചുറ്റുമായി കൈകൊട്ടിക്കളി നടത്തുന്നു. ഇതുപോലെ തന്നെ പുലർച്ചെ ജലാശയത്തിൽ തുടിച്ചു കുളിക്കുന്നതും തിരുവാതിരയുടെ പ്രത്യേകതയാണ്. മകീരം നാളിൽ സന്ധ്യയ്ക്ക് എട്ടങ്ങാടി നേദിക്കുന്നു. സ്ത്രീകൾ ഈ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്. തിരുവാതിര രാത്രി മുഴുവനും ഉറക്കമുളച്ച് കൈകൊട്ടിക്കളി നടത്തുന്നു. പുലർച്ചെ മംഗളം പാടി നിർത്തുന്നു. ഇതിനു പുറമെ ഊഞ്ഞാലാട്ടവും തിരുവാതിരക്കാലത്തെ ആചാരമാണ്.
പൂത്തിരുവാതിരയാ പുളകങ്ങൾ പൂക്കുകയാ, പൂത്തിരുവാതിരയാ എന്നിൽ പുളകങ്ങൾ പൂക്കുകയാ. പാലപ്പൂ മണമൊഴുകും പാതിരാക്കുളിരിൽ ആതിര നോൽക്കുകയായി, തിരുവാതിര നോൽക്കുകയായി, പൂത്തിരുവാതിരയായി എന്നിൽ പുളകങ്ങൾ പൂക്കുകയായി.
ആതിരപ്പാട്ടിൻ ശീലുകൾക്കൊപ്പം കൈകൊട്ടി കളിതൻ താളത്തിനൊപ്പം, ആതിരപ്പാട്ടിൻ ശീലുകൾക്കൊപ്പം കൈകൊട്ടി കളിതൻ താളത്തിനൊപ്പം, പൊളിയിലക്കരമുണ്ട് ചാരുതയോടെ ആതിരക്കുളിരിൽ ഞാൻ അലിഞ്ഞു ചേരും. തിരുവാതിരക്കുളിരിൽ ഞാൻ അലിഞ്ഞു ചേരും. പൂത്തിരുവാതിരയാ എന്നിൽ പുളകങ്ങൾ പൂക്കുകയാ. പാതിര പൂചൂടി ശ്രീ മഹാദേവനെ പൂജിക്കും നേരം വാലിട്ടു കണ്ണെഴുതി പാതിര പൂചൂടി ശ്രീ മഹാദേവനെ പൂജിക്കും നേരം.
എല്ലാം നേടിയെടുത്തൊരു സൗഭാഗ്യം പോലെയാണ് തോന്നുന്നത്. ഞാൻ കൊച്ചുനാൾ തൊട്ടേ എല്ലാ ദിവസവും വരാറുള്ളതായിരുന്നു. കൂടാതെ ഉത്സവത്തിന് 10 ദിവസവും ഇവിടെ വന്ന് തൊഴുമ്പോൾ പ്രത്യേക ഒരു എനർജി തന്നെയാണ്. അത് എത്രത്തോളം എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. അത്രയും ശക്തിയുള്ള മഹാദേവനാണ് ഇവിടെ ഉള്ളത്. മുരുകനും മഹാദേവനും ഗണപതിയും കൂടെ ഉള്ളതാണ് ഇവിടെ. ഇവിടെ വരണവർക്ക് എല്ലാവർക്കും നല്ലതേ വന്നിട്ടുള്ളൂ. എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്.
പിന്നെ തിരുവാതിരയ്ക്ക് വ്രതം എടുക്കുന്നവരുണ്ട്, തിരുവാതിര കളി നടത്താറുണ്ട്, പിന്നെ ഉച്ചയ്ക്ക് അന്നദാനം, പിന്നെ ഗോതമ്പ് കഞ്ഞി, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. 2-3 വർഷം മുമ്പുള്ള കോവിഡിന്റെ ആ ഒരു ഇത് ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം ദുഃഖമായിരുന്നു. ഇപ്പൊ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇങ്ങനെയെങ്കിലും വരാൻ സാധിച്ചു, കഴിയാൻ സാധിച്ചു, എല്ലാവർക്കും വരാൻ കഴിഞ്ഞു. അതൊരു വലിയ അനുഭവം തന്നെയാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ മഹാദേവനാണ്, അതേ ഉള്ളു പറയാനായിട്ട്.
തീർച്ചയായിട്ടും 2 വർഷത്തെ കോവിഡ് കാലഘട്ടത്തെ കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഉത്സവമാണ്. ഈ ഉത്സവത്തിൽ വളരെയേറെ ജനങ്ങൾ ഈ ഉത്സവം വളരെ ഗംഭീരമായിട്ട് കൊണ്ടാടുകയാണ്. ഒരുപാട് ജനത്തിൽ, കാരണം കഴിഞ്ഞ 2 വർഷം ഈ ഉത്സവം ആഘോഷിക്കാൻ പറ്റാത്തതിൻ്റെ എല്ലാ ഇതും മറികടന്നുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും വലിയ വലിയ ഭക്തജന തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ധനുമാസ തിരുവാതിര കൊണ്ടാടുന്ന തിരുവനന്തപുരത്തെ അതിപ്രധാനമായ ചുരുക്കം ചില ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. ധനുമാസ തിരുവാതിരയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശ്രീ മഹാദേവന്റെ ജന്മദിനമാണ്. ശ്രീ മഹാദേവന്റെ ജന്മദിനമാണ്. അതോടൊപ്പം തന്നെ ധനുമാസ തിരുവാതിര എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടി എന്ന് പറയുന്നത് സതീദേവി ശ്രീപരമേശ്വരനെ തൻ്റെ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടി അത്യുഗ്രമായ തപസ് ചെയ്യുകയും ആ തപസ്സിൽ ശ്രീപരമേശ്വരൻ സതീദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് സതീദേവിയെ തൻ്റെ ഭാര്യയായി സ്വീകരിച്ച ദിവസം കൂടിയാണ് ധനുമാസ തിരുവാതിര. അപ്പൊ ഈ ധനുമാസ തിരുവാതിര നാളില് വ്രതം നോറ്റ് ശിവക്ഷേത്രം ദർശനം നടത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. ഈ ഉത്സവത്തിൽ ഈ പ്രദേശത്തെ പൂജപ്പുര പ്രദേശം മാത്രമല്ല, പൂജപ്പുരയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഏകദേശം കാട്ടാക്കട മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരം സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര ദർശനത്തിൽ എത്താറുണ്ട്. ഈ കൊടിയേറ്റ് മുതൽ ഇന്ന് ആറാട്ട് നടക്കുന്ന ദിവസമാണ്. ഇപ്പോൾ കുറച്ചു മുമ്പാണ് തൃക്കൊടിയിറക്ക് കഴിഞ്ഞത്. ഈ തൃക്കൊടിയിറക്ക് കഴിഞ്ഞ് തിരുവാറാട്ട് വരെ വളരെയേറെ ആളുകൾ ഈ ഉത്സവത്തിൽ വന്ന് പോകുന്നുണ്ട്. അതുപോലെ എല്ലാ ദിവസവും ഇവിടെ ഈ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്കായി ഉച്ചയ്ക്കും രാത്രിയിലുമായി അന്നദാനം നടക്കുന്നുണ്ട്. ഈ അന്നദാന സദ്യയിലും ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജാതി കാര്യങ്ങളിലും ഒരുപാട് ഭക്തജനങ്ങൾ വന്നു പോകുന്നുണ്ട്. അത് പ്രത്യേകിച്ച് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പൊ 2 വർഷത്തെ കോവിഡ് എന്ന് പറഞ്ഞ മഹാമാരി ജനങ്ങളെ തളച്ചിട്ടതിൽ നിന്നും ജനങ്ങളെ പൂർണ്ണമായിട്ടും പുറത്തേക്ക് ഇറങ്ങി വന്ന ഈ ക്ഷേത്ര ഉത്സവ കാര്യങ്ങൾ, പൊതു കാര്യങ്ങളിൽ വളരെ ആവേശത്തോടു കൂടി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അത് പൂജയിൽ പങ്കെടുക്കുന്ന കാര്യങ്ങളിലായാലും ശരി, അന്നദാനത്തിന് വരുന്ന കാര്യത്തിലായാലും ശരി, നല്ല സഹകരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
പ്രധാനമായിട്ടും നടന്ന ചടങ്ങുകളെ കുറിച്ച് പറഞ്ഞു, നടക്കാൻ പോകുന്നെന്ന് പറയണ്ട,
ഇവിടെ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് 10 ദിവസത്തെ ഉത്സവമാണ്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണ് നമ്മുടെ ആദ്യത്തെ ക്ഷേത്രത്തിലെ പൂജാ ചടങ്ങ്. ഒന്നാം ഉത്സവ ദിവസത്തിലെ തൃക്കൊടിയേറ്റാണ് അതിലെ വിശിഷ്ടമായ ചടങ്ങ്. ഒന്നാം ഉത്സവ ദിവസം വൈകുന്നേരം സന്ധ്യാദീപാരാധനയ്ക്ക് ശേഷം തൃക്കൊടിയേറ്റ് പൂജ നടന്നു. അതിനുശേഷം എല്ലാ ദിവസവും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വിശേഷ പൂജകളെന്ന് പറയുന്നത് ഒന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മറ്റൊന്ന് മഹാമൃത്യുഞ്ജയ ഹോമം, അതുപോലെ ഗണപതി ഭഗവാൻ ഉണ്ണിയപ്പം മുടല്, അഷ്ടാഭിഷേകം, ചന്ദനാഭിഷേകം, ക്ഷീരധാര, പഞ്ചാമൃതാഭിഷേകം, ഇതുപോലുള്ള പൂജാതി കാര്യങ്ങൾ. പിന്നെ 3 ദിവസം ഉത്സവ ബലി എന്ന് പറയുന്ന ചടങ്ങുണ്ട്. അതായത് മഹാദേവന് തൻ്റെ അനുചരന്മാരായ ഭൂതഗണങ്ങളെ ഭക്ഷണം കൊടുത്ത് ഊട്ടുന്ന ചടങ്ങാണ്. സാധാരണ ദിവസങ്ങൾ, നിത്യ ദിവസങ്ങളിൽ പൂജാ ദിവസങ്ങളിൽ നടക്കുന്ന ശ്രീഭൂത ബലിയുടെ അതിൻ്റെ ഒരു വിപുലമായ ഭാവമാണ് ഉത്സവ ബലി എന്ന് പറയുന്നത്. അത് ഉത്സവ നാളുകളിൽ 3, 5, 7 എന്ന ഉത്സവ ദിനങ്ങളിൽ ഉത്സവ ബലി പൂജ നടന്നു. ഈ ഉത്സവ ബലി പൂജയിലും വളരെയേറെ ആളുകൾ വന്ന് പങ്കെടുക്കുകയും അവരെ ഭഗവത് ദർശനം നടത്തി സായുജ്യരായി തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കമ്മിറ്റിക്കാർക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കാവടി, ഇവിടെ സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയുണ്ട്. ആ കാവടി ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ്. അതുപോലെ നാഗർ പ്രതിഷ്ഠയുണ്ട്. നാഗരൂട്ടം നാഗർ പൂജയും ഇവിടെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. പിന്നെ ഒരു ചടങ്ങെന്ന് പറയുന്നത് സേവാ എഴുന്നള്ളത്താണ്. ഭഗവാൻ ശ്രീഭൂതബലിക്ക് ശേഷം എഴുന്നള്ളി സേവാപന്തലിൽ നിൽക്കുകയും ഭഗവാന്റെ മുമ്പിൽ ഈ പ്രദേശത്തെ അമ്മമാര് ശിവസഹസ്രനാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ പൂജിക്കുന്ന ഭക്തജനങ്ങൾക്ക് നേരിട്ട് ഭഗവാനെ പൂജിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അതൊരു വലിയ വിശേഷപ്പെട്ട പൂജയാണ്. അതിനകത്ത് നൂറുകണക്കിന് അമ്മമാരും സഹോദരിമാരുമാണ് ഈ പൂജയിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചടങ്ങെന്ന് പറയുന്നത് പുഷ്പാഭിഷേകമാണ്. 160 കിലോയുടെ പൂ കൊണ്ടാണ് ഭഗവാനെ അഭിഷേകം നടക്കുന്നത്. ഇനി നടക്കുന്ന ഒരു പൂജ എന്ന് പറയുന്ന പള്ളിവേട്ടയാണ്. അത് ഇന്നലെ നടന്ന പൂജയാണ്. ഭഗവാന്റെ ഉത്സവത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഒരു പ്രധാന ചടങ്ങാണ് പള്ളിവേട്ട എന്ന് പറയുന്നത്. പള്ളിവേട്ട ഇന്നലെ പൂജപ്പുര ദേവീനഗർ അമ്മൻ ക്ഷേത്രത്തിൽ പോയി വേട്ട കഴിഞ്ഞ് ഭഗവാൻ പൂജപ്പുരയുടെ പ്രധാന വീഥികളിലൂടെ എല്ലാ ഗൃഹങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമുള്ള നിലവറയും നിലവിളക്കുകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ വന്നു. അത് കഴിഞ്ഞ് നടക്കുന്ന ചടങ്ങാണ് കൊട്ടിപ്പാടി സേവ എന്ന് ഭഗവാനെ പാർവതി സമേതനായി പള്ളി ഉറക്കുന്ന ചടങ്ങാണ് പള്ളിയുറക്ക് കൊട്ടിപ്പാടി സേവ എന്ന് പറയുന്നത്. അത് ഇന്നലെ നടന്നു കഴിഞ്ഞു. അതിൻ്റെ അടുത്ത ദിവസം ഇന്ന് ആറാട്ട് ദിവസം രാവിലെ ഭഗവാനെ ആർദ്രാദർശനം, പശുവിനെയും പശുക്കിടാവിനെയും കൊണ്ടുവന്ന് ഭഗവാനെ പള്ളി ഉണർത്തി ആർദ്രാദർശനം നടത്തി. അത് കഴിഞ്ഞുള്ള
ആവുകയാണ്. ഒപ്പം അടുത്ത തിരുവാതിരയ്ക്കായുള്ള കാത്തിരിപ്പും.
Yoganadam, Yoganadam.